നമസ്കാരം. നേരത്തെ Gyanvyapi പള്ളിക്കുള്ളിൽ നിന്നും ശിവലിംഗം കണ്ടെത്തിയ വാർത്ത ദേശീയതലത്തിൽ തന്നെ ചർച്ചയായിരുന്നു. ഇപ്പോൾ അത് ശരിവെക്കുന്ന വാർത്തയാണ് പുറത്തു വരുന്നത്. കാശി വിശ്വനാഥ ക്ഷേത്രവും Gyanvyapi മസ്ജിദ് തർക്കത്തിന് തിരശീല വീഴാൻ സമയമായിരിക്കുകയാണ്. മസ്ജിദ് സ്ഥിതി ചെയ്യുന്ന സ്ഥലത്ത് Hindu ക്ഷേത്രം നിലനിന്നിരുന്നതായി ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ റിപ്പോർട്ട് പുറത്തു വന്നതോടെ കാര്യങ്ങൾക്കെല്ലാം ഒരു വ്യക്തത വന്നിരിക്കുകയാണ്. കേസിലെ പരാതിക്കാരിയുടെ അഭിഭാഷകനായ വിഷ്ണു ശങ്കറാണ് ഇക്കാര്യം അറിയിച്ചത്. സർവേ റിപ്പോർട്ടിന്റെ കോപ്പി കൈവശം ലഭിച്ചതിനു ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുമ്പോഴായിരുന്നു അദ്ദേഹം ഇക്കാര്യങ്ങൾ പുറത്തുവിട്ടത്. ക്ഷേത്രത്തിന്റെ തന്നെ തൂണുകളും മറ്റും ചെറിയ മാറ്റങ്ങൾ വരുത്തി മസ്ജിദിന് വേണ്ടി ഉപയോഗിക്കുകയായിരുന്നുവെന്നും സർവേയിൽ പറയുന്നുണ്ടെന്ന് അഭിഭാഷകൻ പറഞ്ഞു. കഴിഞ്ഞ ദിവസമാണ് ഇരു വിഭാഗങ്ങൾക്കും റിപ്പോർട്ടിന്റെ പകർപ്പ് നൽകാൻ വാരണാസി ജില്ലാ കോടതി ഉത്തരവിട്ടത്. നിലവിലുള്ള നിർമ്മിതി മുമ്പുണ്ടായിരുന്ന ക്ഷേത്രം പൊളിച്ചാണ് നിർമ്മിച്ചത്. തൂണുകൾ ഉൾപ്പെടെ പല ഭാഗങ്ങളും പഴയ ക്ഷേത്രത്തിന്റെ ഭാഗമാണ്. ദേവനാഗരി, തെലുങ്ക്, കന്നഡ ലിപികളിലാണ് ശിവലിഖിതങ്ങൾ കണ്ടെത്തിയത്. പള്ളിയുടെ പടിഞ്ഞാറേ ചുവര് Hindu ക്ഷേത്രത്തിന്റെ ഭാഗമാണെന്ന് സർവേ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ഗ്യാൻവാപിയിൽ നിലനിൽക്കുന്ന മസ്ജിദിന്റെ തൂണുകളും മറ്റും സംബന്ധിച്ച് ആർക്കിയോളജിക്കൽ സർവേ ഉദ്യോഗസ്ഥർ ശാസ്ത്രീയ പഠനം നടത്തിയിരുന്നു. തൂണുകളിലും മറ്റും Hindu ക്ഷേത്രങ്ങളുടേതിന് സമാനമായ കൊത്തുപണികൾ ഉണ്ടായിരുന്നെന്നും അവ രൂപമാറ്റം വരുത്തിയ ശേഷം പള്ളി നിർമ്മാണത്തിനായി ഉപയോഗിക്കുകയായിരുന്നുവെന്നും സർവേയിൽ പറയുന്നുണ്ട്. മസ്ജിദിന്റെ പടിഞ്ഞാറ് ഭാഗത്തുള്ള മതിൽ മുൻപ് നിലനിന്നിരുന്ന ക്ഷേത്രത്തിന്റെ ഭാഗമാണ്. Hindu ദേവതകളുടെ ശില്പങ്ങളും കൊത്തുപണികളുമുള്ള വസ്തുക്കൾ മണ്ണിനടിയിൽ കുഴിച്ചിട്ട നിലയിൽ കണ്ടെത്തിയതായും വിവരമുണ്ട്. Web desk Tatwamayi News.
By Diganta Resort, Ahmedabad, Gujarat.